Aathi's Vlog ഇൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു യാത്രയാണ് കേട്ടോ. അപ്പം ഞാനും എൻ്റെ നിരഞ്ജനയും നിൽക്കുന്നത് കുണ്ടറ റെയിൽവേ സ്റ്റേഷനിലേക്കാണ് കേട്ടോ. ഞങ്ങളുടെ ഒരു തൂത്തുക്കുടി യാത്ര തന്നെയാണിത്. കുണ്ടറയിൽ എത്തുന്നത് വരെ തൂത്തുക്കുടിയിലേക്ക് ബസ്സിൽ പോവാനായിരുന്നു കേട്ടോ ചിന്തിച്ചു കൊണ്ടിരുന്നത്.
കുണ്ടറിലെത്തിയപ്പോഴത്തേക്കും നമുക്ക് തെങ്കാശിയിലേക്ക് ഒരു ട്രെയിൻ ഉണ്ടെന്ന് അറിഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ നമ്മുടെ ഈ യാത്ര ഒരു ചരിത്രപ്രധാനമായ യാത്രയാക്കാമെന്ന് കരുതി. അങ്ങനെ ആ യാത്ര നിങ്ങളിലേക്ക് നമുക്ക് ഒന്ന് പങ്കുവയ്ക്കാമെന്നും കരുതിയാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പം കൊല്ലത്തുനിന്ന് തിരിക്കുന്ന മധുരയിലേക്ക് പോകുന്നൊരു ട്രെയിനാണിത്. അപ്പം ഏകദേശം ഒരു 12:35 ആയപ്പോൾ ട്രെയിൻ നമുക്ക് വന്നു. അപ്പം ട്രെയിനിൽ വലിയ ആളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. നമുക്ക് ഒരുപാട് കമ്പാർട്ട്മെൻറ്റും അൺറിസർവ്ഡ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ഏതിനകത്ത് വേണമെങ്കിലും കയറാൻ പറ്റുന്നു. ആദ്യത്തെ ഒരു 1-2 കമ്പാർട്ട്മെൻറ്റുകൾ മാത്രമാണ് റിസർവ്ഡ് ആയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ കുണ്ടറയിൽ നിന്ന് ഞങ്ങളുടെ ചരിത്ര യാത്ര തുടങ്ങി കേട്ടോ. അപ്പം അറിയാമല്ലോ, പുനലൂർ വരെ നമുക്ക് എപ്പോഴും നമ്മൾ പോകുന്നതാണ്, നമ്മൾ കാണുന്നതാണ്. അപ്പം ആ ഒരു റൂട്ടെന്ന് പറഞ്ഞാൽ സാധാരണ വാഴത്തോപ്പുകളും കാര്യങ്ങളും ഒക്കെ ആയിട്ടുള്ള സ്ഥലങ്ങളാണ്. അപ്പം നമുക്കതിനകത്ത് പ്രത്യേകിച്ച് നമുക്കൊന്നും കാണാനായിട്ട് തന്നെ ഇല്ല. ഒരു ഗ്രാമപ്രദേശത്ത് കൂടി നമ്മുടെ ഈ ഒരു തീവണ്ടി പോകുന്നത് പോലുള്ളൊരു ഫീലാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ കുറച്ച് മുട്ടായും സ്നാക്സൊക്കെ കയ്യിലുണ്ടായിരുന്നു. അപ്പം അതൊക്കെ കുറച്ച് കുറച്ചാണ് കേട്ടോ ഞങ്ങളുടെ യാത്ര. തെങ്കാശി വരെയാണ് ഞങ്ങൾ ടിക്കറ്റ് എടുത്തിരുന്നത്. അപ്പോൾ തെങ്കാശിയിൽ ഇറങ്ങിയിട്ട് ബസ്സിലാണ് ഞങ്ങൾ തിരുനെൽവേലിയിലേക്ക് പോകാമെന്ന് തീരുമാനിച്ചിരുന്നത് കേട്ടോ. അങ്ങനെ പല പല സ്റ്റേഷനുകളും കടന്നുപോയി കൊട്ടാരക്കരയിലേക്ക് എത്തിയപ്പോഴത്തേക്കും ഏകദേശം ആളൊക്കെ ഒഴിഞ്ഞു തുടങ്ങി കേട്ടോ. ഏകദേശമൊക്കെ 1-2 പേര് മാത്രമായി കേട്ടോ കമ്പാർട്ട്മെൻറ്റിൽ. അത്രയ്ക്കും തിരക്ക് ഇല്ലാതെയാണ് കേട്ടോ നമ്മൾ പോകുന്നത്. എനിക്ക് തോന്നുന്നു വൈകുന്നേരമൊക്കെ ആയിരുന്നെങ്കിൽ ഈ റൂട്ടിൽ നല്ല തിരക്ക് കണ്ടേനായിരുന്നു. പക്ഷേ ഈ ഒരു സമയമായിട്ടായിരിക്കും തിരക്ക് കുറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പം അങ്ങനെ ഒരുപാട് സ്റ്റേഷനിലൊക്കെ കഴിഞ്ഞ് നമ്മളിതാ പുനലൂരെത്തിയിട്ടുണ്ട് കേട്ടോ. പുനലൂർ കുറച്ച് സമയം സ്റ്റേ ഉണ്ടായിരുന്നു. അപ്പോഴത്തേക്കും ചായയൊക്കെ വന്നപ്പോൾ ഞങ്ങളൊരു ചായയൊക്കെ കുടിച്ചു. നിരഞ്ജന ചായ കുടിക്കത്തില്ല കേട്ടോ. ഞാനൊരു ചായയൊക്കെ മേടിച്ച് കുടിച്ചു. വീണ്ടും നമ്മൾ പുനലൂരിൽ നിന്ന് പോയി. അപ്പം ഇനിയാണ് കേട്ടോ യാത്രയുടെ ആ ഒരു ഭംഗി നമുക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ഈ പുനലൂരെന്നൊക്കെ പറഞ്ഞാൽ നമ്മളെപ്പോഴും തൂത്തുക്കുടിയിലേക്ക് പോകുമ്പോൾ പാസ് ചെയ്യുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ നമുക്ക് ആ ടൗണും ജംഗ്ഷനും ഒക്കെ നമുക്ക് കാണുമ്പോൾ ഭയങ്കരമായിട്ട് നമുക്കൊരു സന്തോഷം തോന്നും കേട്ടോ. അപ്പം നിങ്ങൾ നോക്കിയതാ, ഇത് കാണുന്നത് നമ്മുടെ പുനലൂരത്തെ തൂക്കുപാലത്തിൻ്റെ ആ ഒരു പുഴയാണ് കേട്ടോ. ആ ഒരു പുഴയുടെ ഒരു ക്രോസിങ്ങിലാണല്ലോ ആ ഒരു പാലം വരുന്നത്. പക്ഷേ ആദ്യം ഇതെനിക്ക് മനസ്സിലായില്ല കേട്ടോ. പിന്നെയാണ് നമുക്കത് സൂക്ഷിച്ച് ഞാൻ സൂം ചെയ്ത് നോക്കിയപ്പോഴാണ് കേട്ടോ ആ ഒരു പുനലൂർ പാലം നമുക്ക് കാണാനായിട്ട് സാധിച്ചത് കേട്ടോ. അത് കാണുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ഒരു ഭയങ്കര ഒരു സന്തോഷം തോന്നും. കാരണം നമ്മൾ ആ പോകുന്ന ആ റോഡിൻ്റെ അതേ റൂട്ട് പോലാണ് കേട്ടോ നമുക്ക് ഈ ഒരു റെയിൽവേ ലൈൻ നമുക്ക് കാണുന്നത് കേട്ടോ. അതേ റൂട്ട് തന്നെയാണ്. അപ്പം നമുക്കിങ്ങനെ ഓരോ സ്ഥലം എത്തുമ്പോഴും നമ്മളിങ്ങനെ ശ്രദ്ധിക്കും. അപ്പം എന്തെങ്കിലും ഒരു ലാൻഡ്മാർക്ക് നമുക്കവിടെ കാണാനായിട്ട് സാധിക്കും കേട്ടോ. അതൊക്കെ ഒരു ഭയങ്കര കണ്ടുപിടുത്തം പോലെയായിരുന്നു കേട്ടോ എൻ്റെ ഈ ഒരു യാത്ര. പിന്നെ നമുക്ക് എടുത്തു പറയേണ്ടിയ ഈ യാത്രയുടെ ഒരു പ്രത്യേകത ബെൻഡുകളാണ് കേട്ടോ. ഒരുപാട് ബെൻഡുകൾ, ഒരുപാട് വളവുകൾ വരുന്ന ഒരു റെയിൽവേ ലൈനാണിത്. പുനലൂർ കഴിയുമ്പോഴത്തേക്കും ട്രെയിനിൻ്റെ സ്പീഡെല്ലാം നല്ല കുറയും കേട്ടോ. കാരണം അത്രയ്ക്ക് ബെൻഡുണ്ട്. എനിക്ക് തോന്നുന്നു പുനലൂർ തൊട്ട് ഏകദേശം തെന്മലയല്ല, നമ്മുടെ ആ ഒരു ചെങ്കോട്ട അടുപ്പിച്ച് വരെ ഏകദേശം എനിക്കൊന്നൊരു 56 എത്രയോ ബെൻഡുകളുണ്ട്. ഞാനത് ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ട് എനിക്കത് കണ്ടുപിടിക്കാൻ പറ്റില്ല. ഞാൻ പക്ഷേ നമ്പേഴ്സ് ഞാൻ താഴെ നമ്മൾ ആ ഒരു റെയിൽവേ ലൈനിൽ ഇടയ്ക്കിടയ്ക്ക് ഉണ്ട് കേട്ടോ. 42-ാമത്തെ ബെൻഡ് അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. കർവ് 42-ാമത്തെ കർവ് എന്നൊക്കെ നമുക്ക് എഴുതിയിരിക്കുന്ന കാണാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പം അത്രയും കർവ്സ് കടന്നാണ് നമ്മളുടെ ഈ ട്രെയിൻ പോകുന്നത് കേട്ടോ. സത്യം പറഞ്ഞാൽ ഊട്ടിയിലൊക്കെ പോകുമ്പോൾ കേട്ടിട്ടില്ലേ, ആ മല ചെരുവിങ്ങനെ ചുറ്റിയാണ് ആ ട്രെയിൻ പോകണമെന്ന് നമ്മൾ പറഞ്ഞ് കേട്ടിട്ടില്ലേ. അപ്പം ആ ഒരു ഫീലിംഗ് ആണ് കേട്ടോ. അപ്പം അത്രയ്ക്കും അത് സ്പീഡ് കുറച്ച് നമുക്ക് ആ വളവെല്ലാം നമുക്ക് നല്ല നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. നമുക്കത് ആൾ കുറഞ്ഞത് കൊണ്ട് തന്നെ നിരഞ്ജന കിടപ്പായി കേട്ടോ. പിന്നെ പല സ്ഥലത്തും നമുക്ക് കാണാമായിരുന്നു ഈ പാറകളെല്ലാം ഇങ്ങനെ രാഗി വെച്ചിരിക്കുന്നത്. അതായത് നമ്മൾ ഈ പാളങ്ങൾ പോണ സ്ഥലം പണ്ട് പാറക്കൂട്ടങ്ങളായിരുന്നായിരിക്കണമല്ലോ. അപ്പം അതെല്ലാം രാഗി മാറ്റിയിട്ടാണ് ഈ പാളങ്ങൾ അവർ നിർമ്മിച്ചിരിക്കുന്നത്. അപ്പം ആ ഒരു അതിൻ്റെ ഒരു ബാക്കി പത്രം നമുക്ക് മിക്ക സ്ഥലത്തും കാണാമായിരുന്നു കേട്ടോ. അപ്പം തുരങ്കങ്ങളുണ്ട്, അത് വേറെ, അത് നമുക്ക് വന്നിട്ടില്ല. ഇത് തെന്മല കഴിയുമ്പോഴൊക്കെ കേട്ടോ ഒരുപാട് തുരങ്കങ്ങളൊക്കെ വരുന്നത്. അങ്ങനെ അതിമനോഹരമായ കാഴ്ചകളിലോട്ടാണ് കേട്ടോ നമ്മൾ പോകുന്നത്. നമ്മളൊരു മൂന്നാർ പോണ ലുക്കൊക്കെയാണ് കേട്ടോ ഈ ഒരു യാത്രയ്ക്ക് നമുക്ക് തോന്നുന്നത്. കണ്ടോ, അതിമനോഹരമാണ് കേട്ടോ. അങ്ങ് ദൂരെയായിട്ട് മലകളും മലഞ്ചെരുവുകളും ഒക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും കേട്ടോ. വളരെ ഭംഗിയായിട്ടും വളരെ താഴ്ച കൊക്കകളും ഒക്കെ കണ്ടു കണ്ടാണ് കേട്ടോ നമ്മൾ പോകുന്നത്. പിന്നെ ഉള്ളത് തുരങ്കങ്ങളാണ് കേട്ടോ. അപ്പം ഈ തുരങ്കങ്ങളും നല്ല രസമാണ് കേട്ടോ. നമ്മൾ അതുവഴി കടന്നു പോകുമ്പോഴായിട്ട് നല്ല ഒരു ഫീലിംഗാണ് കേട്ടോ. നമുക്ക് നല്ല തണുപ്പൊക്കെ ആയിട്ടാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ നമ്മൾ ഒരു കാട്ടിൻ്റെ ഇടയിലൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പോഴുള്ള അതേ പ്രതീതിയാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. ഇത്രയും പ്രകൃതി ഭംഗി നിറഞ്ഞ ഒരിടത്തു കൂടിയുള്ള ഈ ഒരു റെയിൽവേ യാത്ര ഇന്ത്യയിൽ തന്നെ വേറൊരിടത്തും ഇല്ലെന്നാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. അത്രയും മനോഹരമായ ഒരു യാത്രയാണ് കേട്ടോ. ഈ യാത്രയ്ക്ക് മാത്രമായി ഒരുപാട് യാത്രികർ നമ്മുടെ ഈ ഒരു റെയിൽവേ പ്രയോജനപ്പെടുത്തുന്നുണ്ട് കേട്ടോ. തെങ്കാശി വരെ പോയിട്ട് അവിടുത്തെ തെങ്കാശി മാർക്കറ്റിലൊക്കെ പോയിട്ട് തിരിച്ചു പോകുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. നിങ്ങളും ഒരിക്കൽ കുട്ടികളും ഒക്കെ ഒത്ത് ഇങ്ങനെ ഒരു യാത്ര ചെയ്ത് നോക്കൂ, ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ കുട്ടികൾക്ക് ഈ ഒരു യാത്ര. അങ്ങനെ നമ്മളിപ്പോൾ തെന്മല റെയിൽവേ സ്റ്റേഷനിലോട്ട് ഇതാ വന്നെത്തുകയാണ്. അപ്പം ഇതാണ് തെന്മല റെയിൽവേ സ്റ്റേഷൻ. അപ്പം ഇതൊരു ഇച്ചിരി വലിയൊരു സ്റ്റേഷനാണ്. ഒരുപാട് പാളങ്ങളും കാര്യങ്ങളും പ്ലാറ്റ്ഫോമൊക്കെ ഉണ്ട് ഇവിടെ. ഓക്കെ, അപ്പം അത് കടന്ന് നമ്മൾ പോവുകയാണ്. അപ്പം ഇനിയെന്ന് പറഞ്ഞാൽ നമ്മൾ റോഡ് വഴി നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ തെന്മലയിൽ നിന്ന് നമുക്ക് സത്യത്തിൽ താഴോട്ട് നമുക്ക് പുളിയറ എന്ന് പറയുന്നൊരു സ്ഥലം വരെ ഒരു ഇറക്കമാണുള്ളത് കേട്ടോ. അപ്പം അതെങ്ങനെ ഇരിക്കും എന്നൊക്കെ അറിയാനുള്ളൊരു ഭയങ്കര ജിജ്ഞാസയിലാണ് കേട്ടോ ഞാൻ. നമുക്ക് ടൂ വീലറിലായാലും നമ്മൾ കാറിലായാലും ബസ്സിലായാലും ഒക്കെ എപ്പോഴും പോകുന്ന ഒരിടമല്ലേ. അപ്പം ട്രെയിനിൽ ഇത് ഞാൻ ആദ്യത്തെ പ്രാവശ്യമല്ല, ഇത് രണ്ട് മൂന്നാമത്തെ പ്രാവശ്യമൊക്കെയാണ്. പക്ഷേ ഇത്രയും ഞാൻ ആസ്വദിച്ച് പോയിട്ടില്ല. കാരണം അന്നൊക്കെ നമ്മൾ പോയിക്കൊണ്ടിരുന്നത് ചെന്നൈയിലൊക്കെ പോകുമ്പോൾ ഇതുവഴി പോകുമായിരുന്നു, അങ്ങനെയുള്ള യാത്രകളാണ്. പക്ഷേ ആദ്യമായിട്ടാണ് കേട്ടോ തെങ്കാശിയിൽ ഇറങ്ങാൻ വേണ്ടി ഇങ്ങനെ ഒരു യാത്ര ആസ്വദിച്ച് പോകുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഈ യാത്ര നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് ഞാൻ വിചാരിക്കുന്നതും കേട്ടോ. അപ്പോൾ വീണ്ടും വീണ്ടും തുരങ്കങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ആ ഒരു മാസ്മരികത നമ്മളിങ്ങനെ ആസ്വദിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കണ്ടല്ലോ, താഴെ കൂടെയൊക്കെ നമുക്കിങ്ങനെ വണ്ടികളൊക്കെ പോകുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും കേട്ടോ. അതുപോലെ തന്നെ ഓരോ ടണലിൻ്റെ മുമ്പിലും അത് എത്രാമത്തെ ടണലെന്നൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മൂന്നാമത്തെ ടണലാണ്. അപ്പം നമുക്ക് നാലാമത്തെ ടണലാണ് ഇനി അടുത്തതായിട്ട് വരാനുള്ളത്. അപ്പം അതാണ് നമ്മുടെ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ടണൽ കേട്ടോ, നമ്മുടെ 13.5 കിണറപ്പാലം കേട്ടോ. ഈ ഒരു ടണൽ കഴിഞ്ഞാൽ ഉടനെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത് നമ്മുടെ 13.5 കിണറപ്പാലമാണ്. വളരെ ഫേമസ് ആണ് കണ്ടോ. അപ്പം നമുക്ക് താഴ്ഭാഗത്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഭയങ്കര രസമാണ് കേട്ടോ അവിടെ നിന്ന് നമുക്ക് ആ ചുറ്റിനും നോക്കുമ്പോൾ. അപ്പോൾ നമ്മൾ ഈ റോഡിലൂടെയൊക്കെ പോകുന്ന ആൾക്കാരായതുകൊണ്ട് തന്നെ നമുക്കിതൊക്കെ വളരെയധികം വളരെ ഭംഗിയും സന്തോഷവും ഒക്കെ നമുക്ക് തോന്നും കേട്ടോ. ഓക്കെ, അപ്പം നമ്മളിങ്ങനെ വീണ്ടും പൊയ്ക്കൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. അപ്പം നമുക്കിനി ഒരുപാട് സ്റ്റേഷനിലൂടെ കടക്കാനുണ്ട്. ആര്യങ്കാവുണ്ട്, കഴുതുരുട്ടിയുണ്ട്. അപ്പം ഇങ്ങനെ നമ്മൾ ഓരോ സ്റ്റേഷനായിട്ട് നമ്മളിങ്ങനെ കാത്തിരിക്കുകയാണ് കേട്ടോ. ചില സ്ഥലങ്ങളിൽ നമുക്ക് റോഡിനോട് ചേർന്ന് തന്നെ നമുക്ക് ഈ പാളവും പോകുന്നതായിട്ട് കാണാം കേട്ടോ. ഈ പാളങ്ങളുടെ കർവ്സ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് മിക്ക സ്ഥലത്തും നമുക്ക് ഈ ട്രെയിൻ നമുക്കൊരു പാമ്പ് പോലെ ഇങ്ങനെ പൊളഞ്ഞു പോകുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ ഭയങ്കര രസമാണ് കേട്ടോ കാണാനായിട്ട്. അപ്പം നമ്മളിപ്പം ഈ കടന്നു വരുന്നത് നമുക്ക് ന്യൂ ആര്യങ്കാവ് എന്നുള്ളൊരു സ്റ്റേഷനാണ് കേട്ടോ. അപ്പം ആര്യങ്കാവ് തന്നെ രണ്ട് സ്റ്റേഷനായിട്ടാണ് നമുക്ക് കാണുന്നത്. ഒന്ന് ന്യൂ ആര്യങ്കാവ് സ്റ്റേഷനും പിന്നെ ആര്യങ്കാവ് സ്റ്റേഷനും. അപ്പോൾ ഇതിപ്പോൾ ആദ്യമായിട്ട് നമ്മൾ കാണുന്നത് ന്യൂ ആര്യങ്കാവ് സ്റ്റേഷനാണ്. അത് ഇച്ചിരി വലിയൊരു സ്റ്റേഷനാണ് കേട്ടോ. വീണ്ടും നമ്മൾ ട്രെയിൻ വളഞ്ഞും പുളഞ്ഞും ഇങ്ങനെ ഒരു പാമ്പ് പോലെ ഇങ്ങനെ പോവുകയാണ് കേട്ടോ. ഒരു പൊന്തക്കാട്ടിനകത്തേക്ക് ഇങ്ങനെ ഒരു പാമ്പ് ഇങ്ങനെ വളഞ്ഞും പുളഞ്ഞും പോകുന്നത് പോലെയാണ് കേട്ടോ നമുക്കത് കാണുമ്പോൾ തോന്നുന്നത്. ഈ കർവ്സ് ഒരുപാടുള്ളത് കൊണ്ടാണ് കേട്ടോ നമുക്കിങ്ങനെ ഈ ഒരു ട്രെയിനിൻ്റെ ഇങ്ങനത്തെ ആ ഒരു ലെവൽ ഇങ്ങനെ വളഞ്ഞു പോകുന്ന ആ ഒരു ലെവൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ എത്തുന്നത് ആര്യങ്കാവ് സ്റ്റേഷനിലാണ്. അപ്പം ഇതിനടുക്കെയാണ് നമ്മുടെ ആര്യങ്കാവ് ക്ഷേത്രമൊക്കെ വരുന്നത് കേട്ടോ. അപ്പം നമ്മൾ റോഡിലാണെങ്കിൽ ഇതിന് മുമ്പുള്ള ഒരു ജംഗ്ഷനിലാണ് ഈ ക്ഷേത്രം വരുന്നത്. അപ്പം ഈ സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ അത് കഴിഞ്ഞിട്ടുള്ള ഒരു ജംഗ്ഷനാണ് കേട്ടോ ഈ ആര്യങ്കാവ് സ്റ്റേഷൻ. അപ്പം അതും പിന്നിട്ട് ഞങ്ങൾ മുമ്പോട്ട് പോവുകയാണ് കേട്ടോ.
അപ്പോൾ ഈ ആര്യങ്കാവ് സ്റ്റേഷനെല്ലാം കഴിഞ്ഞ് നമ്മൾ കുറച്ചും കൂടെ മുന്നോട്ട് പോകുമ്പോഴത്തേക്കും നമ്മളൊരു തുരങ്കത്തിലേക്ക് കയറും കേട്ടോ. അപ്പം ആ ഒരു ടണലെന്ന് പറഞ്ഞാൽ ഏകദേശം 3 മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു ടണലാണ്. അപ്പം നമ്മൾ ഇത്രയും നേരം വന്നതിനെക്കാട്ടിയും ഒരുപാട് ടൈം എടുക്കുന്ന ഒരു ടണലാണ് കേട്ടോ ഇത്. ഒരുപാട് സമയമുണ്ട്, ഒരുപാട് ഇടയ്ക്കൊക്കെ കുറേ വെള്ളങ്ങൾ വീഴുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പം അത്രയും തണുപ്പാണ് കേട്ടോ നമ്മളിതിനകത്തൂടെ കയറി ഇങ്ങനെ വരുമ്പോൾ ഒരുപാട് സമയമെടുക്കും. ഞാനത് നമുക്ക് ടെൻഷൻ വരെ വരും, അയ്യോ അതിൻ്റെ അപ്പുറം കാണുന്നില്ലല്ലോ എന്ന് വരെ നമുക്ക് തോന്നും കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു അതിൻ്റെ മുകൾ ഭാഗം റോഡും കാടും ഒക്കെയാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പം അതിൻ്റെ അടിയിലൂടെയാണ് അവർ ഈ റെയിൽവേ പാത അവർ നിർമ്മിച്ചിരിക്കുന്നത് കേട്ടോ. അത്രയും സമയം എടുക്കും കേട്ടോ. അപ്പം അത്രയും സമയം തന്നെയാണ് കേട്ടോ അപ്പം ഞാൻ നിങ്ങൾക്കും ഇങ്ങനെ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇനി നമ്മൾ കാണാനായിട്ട് പോകുന്നത് പല വീഡിയോയിലും ഞാൻ പറയാറുള്ള ആ ഒരു എസ് വളവാണ് കേട്ടോ. കണ്ടോ, നമ്മുടെ ഒരു തമിഴ്നാടിൻ്റെ ഒരു ബോർഡർ പോലെയുള്ളൊരു സ്ഥലമാണ് കണ്ടോ, വണ്ടികളെല്ലാം നിൽക്കുന്നത് കണ്ടോ. അപ്പം അതും നമ്മൾ കടന്ന് നമ്മൾ ഇനി പോകുന്നത് ആദ്യം ചെങ്കോട്ടയാണ് കേട്ടോ. അപ്പോൾ ചെങ്കോട്ടയ്ക്ക് മുമ്പ് നമുക്ക് ഭഗവതിപുരം എന്ന് പറഞ്ഞ ഒരു സ്റ്റോപ്പുണ്ട്. അത് കഴിഞ്ഞിട്ട് ചെങ്കോട്ടയാണ് കേട്ടോ. അപ്പോൾ ഈ ഭഗവതിപുരം എന്ന് പറയുന്ന ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ ഇച്ചിരി ഒരു വലിയ റെയിൽവേ സ്റ്റേഷനാണ്. ഒരു ഒട്ടുമിക്ക ട്രെയിനുകളുടെയും ക്രോസിങ് ഇവിടെ വെച്ചാണ് കേട്ടോ നടക്കുന്നത്. പിന്നെ നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും, നമ്മുടെ ആ ഒരു ഭാഗം തൊട്ട് ഏകദേശം ഭഗവതിപുരം തൊട്ടുള്ള നമ്മുടെ റെയിൽവേ ലൈനിൻ്റെ രണ്ട് വശവും ഈ തെങ്ങും തോപ്പുകളും മാന്തോപ്പുകളും ഒക്കെയാണ് കേട്ടോ. അപ്പം കാട് എന്നുള്ളൊരു കൺസെപ്റ്റ് പിന്നെ ഇല്ല കേട്ടോ. മൊത്തവും ഇങ്ങനത്തെ കൃഷിയിടങ്ങളും കൃഷി സ്ഥലങ്ങളും ഒക്കെയാണ് കേട്ടോ. നമ്മൾ ഏകദേശം തെങ്കാശി വരെ അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ കാണുന്നത്. അങ്ങനെ നമ്മൾ ചെങ്കോട്ടയിലേക്ക് വന്നിട്ടുണ്ട്. ചെങ്കോട്ടയെന്ന് പറഞ്ഞാൽ കുറച്ച് വലിയൊരു സ്റ്റേഷനാണ്. അപ്പം നമുക്ക് ഇത്രയും നേരവും നമ്മുടെ ട്രെയിനിൽ ആളില്ലായിരുന്നു. പക്ഷേ ഈ ചെങ്കോട്ടയെന്ന് പറഞ്ഞാൽ ആളുകളുടെ ഒരു സമുദ്രമായി തന്നെ നിൽക്കുന്ന ഒരു സ്ഥലമാണ്. എല്ലാവരും ഇവിടെ നിന്ന് ഒരുപാട് പേരും നമുക്ക് ട്രെയിനിലേക്ക് കയറാറുണ്ട് കേട്ടോ. അപ്പം നല്ല തിരക്കാണ് കേട്ടോ പിന്നീടെന്ന് പറഞ്ഞാൽ. കുറച്ച് സമയം അവിടെ നിൽക്കും കേട്ടോ ട്രെയിൻ, എന്നിട്ടാണ് അവിടുന്ന് പുറപ്പെടുന്നത്. അപ്പം അത് കഴിഞ്ഞിട്ട് ചെങ്കോട്ടയിൽ നിന്ന് ട്രെയിൻ എടുത്തു. അപ്പം അടുത്ത സ്റ്റോപ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ തെങ്കാശിയാണ്. നമ്മൾ ഇറങ്ങേണ്ടത് അവിടെയാണ്. അങ്ങനെ നമ്മൾ തെങ്കാശിയിലേക്ക് പോവുകയാണ് കേട്ടോ.
അപ്പം നിങ്ങൾ കണ്ടല്ലോ, വളരെ ഭംഗിയുള്ള വളരെ നമുക്ക് എൻജോയ് ചെയ്ത് പോകാൻ പറ്റിയ ഒരു യാത്രയാണ് ഈ തെങ്കാശിയിലേക്കുള്ള ഈ ഒരു യാത്ര. അപ്പോൾ നിങ്ങളിൽ പറ്റുന്നവരെല്ലാം കൊല്ലത്ത് നിന്ന് ഈ തെങ്കാശിയിലേക്ക് ഇങ്ങനൊരു യാത്ര വന്ന് നോക്കൂ. എന്നിട്ട് തെങ്കാശി ചന്തയിലെല്ലാം കയറി കാശി വിശ്വനാഥ ക്ഷേത്രത്തിലൊക്കെ കയറി നല്ല അടിപൊളിയായിട്ട് വൈകുന്നേരത്തെ ഒരു ട്രെയിനിൽ നമുക്ക് തിരിച്ചും പോകാനായിട്ട് സാധിക്കും. അതല്ലെങ്കിൽ എപ്പോഴും ബസ്സുണ്ട്, കൊല്ലം ബസ് കേട്ടോ. അങ്ങനെ ഒരു യാത്ര നിങ്ങൾക്ക് കുട്ടികൾക്കായിട്ട് ഒരു വെക്കേഷനൊക്കെ ഒരു ദിവസം നിങ്ങൾക്ക് ഇതിനായിട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ തെങ്കാശിയിലിറങ്ങി ഞങ്ങൾ ബസ് സ്റ്റാൻഡിലേക്ക് നടക്കുകയാണ് കേട്ടോ. അപ്പം ഇത്രയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എൻ്റെ ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം.